Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്ന് ചിക്കൻ ഒരു നാടൻ രീതിയിൽ ചിക്കൻ കറി വെക്കണത്. നാടൻ രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല, നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാണ്, നമുക്ക് നാവിനും ഫുഡ് പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നുന്ന രീതിയിൽ എന്താ ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. തക്കാളി സൂപ്പ് റെഡിയാക്കി വെച്ചാണ്. ഒരു ഇച്ചിരി തക്കാളി സൂപ്പ് റെഡിയാക്കിയാണ്. നമ്മളെ കുരുമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു സൂപ്പ് ഉണ്ടല്ലോ, അത് റെഡിയാക്കി വെച്ചതാട്ടോ. അപ്പൊ അതിലേക്ക് ആ ചിക്കന് വേണ്ടതാക്കുന്ന മസാലകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ഞാൻ ഇങ്ങനെ ഇവിടെ നിരത്തി ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, മൺചട്ടിയിൽ നമ്മൾ ഇതിനായിട്ട് പരിചയമായാലേ ഉണ്ടല്ലോ, ഫുഡ് ഉണ്ടാക്കി പരിചയമായ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ കിഴിഞ്ഞു വരും. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഞാൻ കോക്കനട്ട് ഓയിലാണ് നോക്കാം. ഇനി നമ്മൾ ചട്ടി ചൂടായാൽ നമ്മളെല്ലാം ഒന്ന് ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം ഇനിയുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഉലുവ കേട്ടോ, ഉലുവയാണ് ഇതിലേക്ക് ഞാൻ ഫസ്റ്റ് ആഡ് ചെയ്യുന്നത്. ഞാൻ സാധാരണ ചിക്കൻ കറി വെക്കണിലേറെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഫ്ലെയിം കുറയ്ക്കുക, ഉലുവന്റെ ആ സ്മെല്ലും ആ ഒരു സ്മെല്ല് വേറെ തന്നെ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത് കുറച്ചിട്ട് ചെയ്യണേ മല്ലിപ്പൊടി ആഡ് ചെയ്യുക. അതൊരു ഇച്ചിരി കൂടുതലിടുക, 1 ടീസ്പൂൺ, 2, 3 ടീസ്പൂൺ. ഇനി ഈ ടൈമിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ കാശ്മീരി ചില്ലി 1 ടീസ്പൂൺ ഇടുക. നമ്മൾ മസാല ഉണ്ടല്ലോ, മസാല കരിയിക്കാതെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ നമ്മൾ ഇടുന്നത് പെപ്പർ പൗഡർ കേട്ടോ. ഇത് മിക്സ് ആക്കുക. മസാല ഈ ഒരു കൂട്ടുണ്ടല്ലോ, നമ്മൾ ഒരിക്കലും കരിഞ്ഞു പോകരുത്. ഈ കൂട്ട് കരിഞ്ഞു പോയാൽ നമുക്ക് ഇതിന്റെ ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇതാക്കണതൊക്കെ ഒന്ന് മൂത്ത് വന്നു, നല്ല സ്മെല്ല്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയെടുക്കണ ഗരം മസാലയാണ്. ഗരം മസാല നമ്മളിതാ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതിന്റെ പേസ്റ്റ് ആഡ് ചെയ്യാം. തന്നെ വല്യുള്ളി, പിന്നെ ഇതാക്കണ ഒരു മുളക് കേട്ടോ, പച്ചമുളക്, വല്യുള്ളി ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ആ ടൈമിൽ തന്നെ നമ്മൾ തക്കാളി ആഡ് ചെയ്യുക. തക്കാളിയുടെ നീരൊക്കെ ഇടാം. ഇനി ഇതൊന്ന് മിക്സ് ആക്കുക. ഈ സമയത്ത് തന്നെ നമ്മള് എന്താ ഉപ്പ് ആഡ് ചെയ്യുക കേട്ടോ. ഇത് മിക്സ് ചെയ്തിട്ട് നമ്മളെ ഉള്ളിയിലും
അടിപൊളി സ്മെല്ലല്ലോ.
ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുകയാണേ. എന്നിട്ട് ഉള്ളിയിലും എന്താ തക്കാളിയിലും ഉണ്ടല്ലോ, അതങ്ങോട്ട് മിക്സ് ചെയ്യണം. നല്ലോ നമ്മളെ ഉള്ളി ഉണ്ടല്ലോ, നല്ലോ ഇങ്ങനെ അലിഞ്ഞു പോവാൻ പാടില്ല, നല്ലോ മൂത്ത് പോകരുത് ഉള്ളി. ഇതിന്റെ കൂട്ട് ഇങ്ങനെ ഒരു കൂട്ടാണ്, അധികം ആവരുത്. അപ്പഴതിന്റെ ടേസ്റ്റ്. അത് വേണ്ട, എടുത്തുവെച്ചൊരു കുട്ടി. ഈ ഒരു കറി നിങ്ങൾ കഴിച്ചാണ്ടല്ലോ ഇങ്ങനെ തന്നെ കറി ഉണ്ടാക്കുള്ളൂ. പിന്നെ നമ്മള് ഈ ബ്രെഡ് ബണ്ണ് അങ്ങനത്തെ ഒക്കെ കഴിക്കുമ്പോണ്ടല്ലോ ഈ ഒരു കറി ഒഴിച്ചങ്ങാണ്ട് കഴിക്കുമ്പോ നല്ല ടേസ്റ്റാട്ടോ. അടിപൊളിയാ. ഇത്ര ഇത്ര വായിട്ടതാക്കണ, ഒന്നായിട്ടായിട്ടില്ലല്ലോ, ഈ ഒരു പരുവത്തിലുള്ളൂ ആക്കിക്കണത്. ഇനി നമുക്ക് എന്താട്ടാ, നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഇങ്ങനെ ഇടുക. എന്ത് സാൻഡ്വിച്ചോ? ഇനി ഇതാക്കണേ, ഇത് നല്ലോണമായിട്ട് കുഴച്ച് ഇതിനങ്ങോട്ട് പിടിപ്പിക്കാം. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നമ്മള് സാധാ ഒരു എന്താ ചിക്കൻ കറി ഉണ്ടാക്കണ കളറല്ല ഇതിൽ വരുന്നത്, ഇല്ലേ? നമ്മളെ മസാലകളൊക്കെ മൂത്ത് ആ ഒരു കളറാണ് നമ്മളെ ഈ ചിക്കൻ കറിന്റെ കളർ വരിക കേട്ടോ. അപ്പൊ കഴിക്കുമ്പോഴും അതേ ടേസ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും വരിക. ഇനി നമ്മളിതാക്കണ, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഉള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഞാൻ ചതച്ച് വെച്ച് ഒരിലത്തെ വെള്ളം ഇതിങ്ങോട്ട്.
ഇത് എനിക്കിന്ന് ബ്രെഡും കൂട്ടി കഴിക്കണം.
ആ കഴിച്ചോളി. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഇതിന്റെ ഫ്ലെയിം നല്ലോണം കൂട്ടി വെക്കാം കേട്ടോ. ഞാൻ ഇതുവരെ നമ്മൾ മസാലയൊക്കെ കൂട്ടിയപ്പോ ഫ്ലെയിം കുറച്ചും ചെയ്തീന്. ഇനി ഫ്ലെയിം കൂട്ടി വെക്കുക. ഇതിക്ക് എന്താണെന്നറിയോ, കറി ലീഫ് വേണ്ടിയിരുന്നു. കറി ലീഫ് ഇവിടെ ഇല്ല, അതുകൊണ്ട് കറി ലീഫ് ഇടുന്നില്ല. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ടുണ്ട് വേവിക്കാം കേട്ടോ. ഏത്?
ഇത്
അത് കറി ലീഫ് തന്നെയാണ്. നീ ഉണങ്ങിക്കണേ. നോക്കട്ടെ, ഇത് കഴുകിയിടാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. കഴുകിയിടട്ടെ. അപ്പൊ ഇതാക്കണ കുട്ടിയെ കറി ലീഫ് ഇല്ലാന്ന് പറഞ്ഞപ്പോ തപ്പി ഫ്രിഡ്ജിൽ തപ്പുകയാണ്. ഫ്രിഡ്ജിൽ ഇങ്ങനെ ഉണങ്ങിയതുണ്ട്. അപ്പൊ ഞാൻ അതും കൂടി ഇട്ടിക്കണം. ചിക്കൻ കറി റെഡി ആകുമ്പോത്തിന് നമ്മളിവിടെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. അപ്പൊ പണികളൊക്കെ ഒപ്പം കഴിഞ്ഞു. ഒന്ന് വെള്ളിയാഴ്ചയാണ്, വോട്ടാണ്, അങ്ങനെയൊക്കെ ഉള്ളൊരു ദിവസമാണ്. സ്കൂളില്ലാത്ത ദിവസങ്ങളിലും വോട്ടും വെള്ളിയാഴ്ച.
അനുവോ, ഈ വേസ്റ്റ് ഒന്നും കൊണ്ടുപോയിട്ടേ.
ഏത് കൂടുതലതില്?
ആ എരി കൂടുതലാക്കി ഉണ്ടാക്കിയേക്കാണ്, എന്നാലല്ലേ എല്ലാരും ഓരോ കണ്ടെടുക്കുള്ളൂ. എരി കുറഞ്ഞാല് ചിക്കൻ കറി എന്റെ തികയില്ല.
നിസ്കാരം കഴിഞ്ഞിട്ട് വരുന്നുണ്ട്.
പിന്നെ
അപ്പൊ താട്ട അങ്കളൊക്കെ തിരിച്ച് വന്ന് നിസ്കരിച്ച് കഴിഞ്ഞിട്ട്.
ഇവിടെ AC ഒന്നുമില്ല. AC പാട്ട.
അപ്പൊ ചോറായി.
ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മളെ ചിക്കൻ മസാല ഉണ്ടെങ്കിലോ ആഡ് ചെയ്യാം. അല്ലാതെ ഇതിക്കിപ്പോ ഇതാ ചിക്കൻ മസാലന്റെ ഒന്നും ആഡ് ചെയ്യേണ്ട ഒരു ഇത് വേണ്ട ഇല്ലേ?
അല്ലെങ്കിൽ സ്മെല്ലുണ്ട്. ചിക്കൻ മസാല.
ആ അതാ പറഞ്ഞത്. നല്ല അടിപൊളി, കഴിക്കുമ്പോഴും നല്ല രസമായിരിക്കും. അപ്പൊ അതൊക്കെ ഇനിയിപ്പോ ഒരു
കുറച്ചിടാ, കുറച്ചിടാ അങ്ങോട്ട്.
ഒരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്തു ഞാൻ.
മല്ലിച്ചപ്പ് ഇതുണ്ട്.
ഇനി ഇതാ ഇങ്ങനെ നമ്മൾ എപ്പോഴും നമ്മൾ കറികൾ വെക്കുമ്പോ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇളക്കുക. അതായത് ഒരു 75 വേവ് ആയാൽ പിന്നെ നമ്മൾ കുത്തി ഇളക്കരുത്.
ഇതൊക്കെ ഒരു സമാധാനല്ല.
ആ ഇതാക്കണ എന്റെ കുട്ടി വന്ന് നോക്കണോക്കാ നിങ്ങള്. നമുക്ക് സമാധാനം കിട്ടില്ല. നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കണം. ഇത് കഴിഞ്ഞിട്ട് സാൻഡ്വിച്ചാണല്ലോ. ഇനി ഇതാക്കണേ, ഇത്
ഒന്നര ഗ്ലാസ്.
എന്താ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മളെ ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ പ്രത്യേകത. അതൊക്കെ ഇതില് നമ്മളെ ഈ എല്ലാ ഫ്ലേവറും നമ്മളാ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതാക്കി ചെയ്തതാണ്, മൂപ്പിച്ച് ചെയ്തതാണ് ഇട്ടിട്ട്. അപ്പൊ ഇതിൽ കണ്ടോ, ഈ ഒരു ടൈം ആകുമ്പോ അതാ ഈ ഓയിലും ആ കഷ്ണങ്ങളൊക്കെ ഉണ്ടോ വേറിട്ട് ഇങ്ങനെ ഓയിൽ വേറെ തെളിഞ്ഞു കാണുന്നുണ്ടല്ലോ. ആ സമയമാകുമ്പോ നമ്മൾ എന്ത് ചെയ്യാതാ, നമ്മളെ മല്ലിച്ചപ്പ് ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുക. ഇനി ഇതിക്ക് വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ എന്തേലും ഓയിലോ എന്തേലും വെളിച്ചെണ്ണ എന്തേലും ഇട്ടിക്കാട്ടോ. ഇനിയിപ്പോ എന്താ ഇതിലിപ്പോ ഞാനൊന്നും ഞാൻ ഇട്ടിക്കണില്ല. ഫ്ലെയിം ഓഫ് ചെയ്തും ചെയ്തു. വെളിച്ചെണ്ണ ഇനി ഇതിന്റെ ഒന്നും ആവശ്യമല്ലേ ഇല്ലേന്ന്. ഇനിയിപ്പോ ഒലീവ് ഓയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒലീവ് ഓയിലൊക്കെ ഒന്ന് എല്ലാം ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കാൻ പറ്റണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പൊ നമ്മളെ വീഡിയോ എത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് നല്ല അടിച്ചമർത്തി ചവിട്ടി പോയി എല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം. യൂട്യൂബിന് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്, ഞങ്ങൾ ഷോർട്സ് ഒക്കെ രണ്ട് സൈഡിൽ നിന്ന് ഇടുന്നുണ്ട്. അപ്പൊ യൂട്യൂബിന്റെ ഭാഗത്തുനിന്നും എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ വ്യൂവേഴ്സിന്റെ ഒക്കെ ഭാഗത്തുനിന്ന് എല്ലാവർക്കും നമുക്ക് എല്ലാം സപ്പോർട്ട് തരണം നിങ്ങളെല്ലാവരും.
അപ്പൊ ബായ്. അപ്പൊ ഇന്നത്തെ ലഞ്ച് റെഡി ആക്കിയിരിക്കണത് അങ്ങനെ ചിക്കൻ കുറുമ പോലെ തന്നെ. കുറുമ എന്ന് പറഞ്ഞാൽ എങ്ങനെ നാടൻ രീതി. ഞാനുണ്ടല്ലോ എന്റെ എന്താ ആദ്യമൊക്കെ നമ്മള് ചെറുപ്പത്തിലൊക്കെ ഉണ്ടാവൂലേ ഈ അമ്മിമ്മ അരച്ചിങ്ങാണ്ടൊക്കെ, എന്റെ അമ്മയൊക്കെ ഇങ്ങനെ അമ്മിമ്മ അരച്ചിങ്ങാണ്ട് ഉണ്ടാക്കണേ കണ്ടിക്കണ. അരച്ചിങ്ങാണ്ട് ചതച്ച് മുളകൊക്കെ അതേമാതിരി വറുത്തരച്ചിങ്ങാണ്ട് ഉണ്ടാക്കൂലേ, അതേ ഒരു ടേസ്റ്റ് അതിന് പിന്നെ. അപ്പൊ ദാ തക്കാളി കൊണ്ടൊരു സൂപ്പും, പിന്നെ സൂപ്പ് കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇതും, പിന്നെ ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയില്ല, അച്ചാറുണ്ട്, അച്ചാറുകൾ എടുക്കാം. അപ്പൊ അതിലേതേലും ഒന്ന് എടുത്തിട്ട് അപ്പൊ ആ കുട്ടികളൊക്കെ വന്നിട്ട് ഓരോരുത്തര് ചോറുണ്ണാനേ, ചോറുണ്ണാൻ വന്നിട്ടാണ്. ഞാൻ ചോറുണ്ടാക്കാം.
ഈ ബ്രെഡും കൂടി കഴിക്കട്ടെ?
ബ്രെഡോ? ചോറുണ്ടല്ലേ?
ചോറും കഴിക്കട്ടെ, കഴിക്കാം.
ആ 4 മണിക്ക് കഴിച്ചാ മതിയോ?
ഇപ്പൊ തന്നെ.
ആ എന്നാ കഴിച്ചോളൂ.